നല്ല പൊടിയുള്ള മൂത്ത പാൽച്ചേമ്പും അതുപോലെ തന്നെ കപ്ലങ്ങയും കൂടി കുറച്ച് മുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് പറ്റിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി അടാറ് കറിയാണ് കേട്ടോ. 2-3 ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഹായ് കൂട്ടുകാരെ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം കേട്ടോ. പിന്നെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഒഴിച്ചുകറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, നമുക്ക് എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെ. പക്ഷേ ആ 2-3 എണ്ണം കൂടി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരൊറ്റ കറി മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ടാകും. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് മിക്കപ്പോഴും കറി വെക്കുന്നവരായിരിക്കും. എന്നാൽ ഇത് മിക്സ് ചെയ്തിട്ട് വെക്കുന്ന ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു സൈഡ് ഡിഷ് പോലും നമുക്കിതിൻ്റെ കൂടെ വേണ്ട, അത്രയ്ക്കും അതിഗംഭീരമായിട്ടുള്ള രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിന് നമ്മളെ വീടുകളിൽ തന്നെ ഉള്ള INGREDIENT'S തന്നെയാണ് വേണ്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്കൊരു 5-6 എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തോളുക, ഒരു തക്കാളി, ഒരു പാൽച്ചേമ്പ്, പിന്നെ ചെറിയൊരു പീസ് പപ്പായേൻ്റെ കഷ്ണം, പിന്നെ അതിലേക്ക് നമുക്ക് ഒരു പിടി പരിപ്പുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ, സാമ്പാറിലൊക്കെ ചേർക്കുന്ന പരിപ്പ്. അപ്പോൾ ഇതെല്ലാം തന്നെ കപ്പളങ്ങ നമ്മളെ വീട്ടിലുള്ളതാണ്, പാൽച്ചേമ്പ് നമ്മളെ വീട്ടിലുള്ളതാണ്, പിന്നെ തക്കാളി, പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളെല്ലാം സെപ്പറേറ്റ് വെക്കുന്ന പോലെയല്ല കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പരിപ്പ് സെപ്പറേറ്റാണ് വേവിക്കുന്നത്. അപ്പോൾ ഇത് വേവിച്ച് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആവശ്യത്തിന് അത് വേവാൻ ആവശ്യത്തിനുള്ള ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, വളരെ പിഞ്ച് ഉപ്പും, പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതിൽ ഒരു പകുതി അളവിൽ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഈ ഒരു പരിപ്പൊന്ന് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കണം നമുക്ക് കുക്കറിൽ. കാരണം ആ ചട്ടിയിൽ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോഴത്തേക്കുള്ള ടൈം എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചെടുക്കുവാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പാൽച്ചേമ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് വെന്തിട്ട് അങ്ങ് ഒരു കൊഴുപ്പായിട്ടുള്ളൊരു ഫീല് വരും. പാൽച്ചേമ്പിന് എല്ലാവർക്കും അറിയാമല്ലോ ഒരു കൊഴുപ്പുണ്ട്, അപ്പോൾ അത് കൂടുതലായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പാൽച്ചേമ്പ് ഞാൻ കുക്കറിലിടാതെ ഇങ്ങനെ സെപ്പറേറ്റ് വേവിക്കുന്നത്. ഇത് പാൽച്ചേമ്പുണ്ട്, പിന്നെ 2-3 മുളകുണ്ട്, പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ പീസ് കപ്പളങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് സെപ്പറേറ്റ് ഒന്ന് നമ്മൾ വേവിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണിലും കുറവ് അളവാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് തക്കാളിയായിട്ടുള്ള, അതായത് പുളിയായിട്ടുള്ള ഒന്നും തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ പാൽച്ചേമ്പിനൊരു പ്രശ്നമുണ്ട്, പുളി ചേർത്ത് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേവത്തില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇത് ചൊറിയും.
പുളി ചേർത്ത് വേവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ചേമ്പ് ചൊറിയാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വേവിക്കുന്ന സമയത്ത് ഇതിൽ എന്താ പറയുക, ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തക്കാളിയുള്ള ഒരു ചെറിയ പുളിയാണെങ്കിലും ഇത് വേവില്ല, ഇങ്ങനെ എന്താ പറയുക, നല്ല ഉറപ്പായിട്ട് തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം പാൽച്ചേമ്പാണെങ്കിലും കപ്പളങ്ങയാണെങ്കിലും ഒക്കെ വേഗം വെന്ത് കിട്ടും, അധികം ടൈമൊന്നുമില്ല കേട്ടോ. നമ്മളെ പരിപ്പ് വെന്ത് അതിൽ വിസിലൊക്കെ ഒന്ന് പോയി വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ഒരു പിടി അളവിൽ നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ നമ്മൾ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുള്ള പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത്, ഇതിൽ കൂടുതൽ ഒറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ അളവിൽ വെന്ത് പോകണ്ട, കാരണം ഇങ്ങനെ എന്താ പറയുക, വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങി പോകണ്ട. ഈ ഒരു പരുവം കറക്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ കുക്കർ അനുസരിച്ചും പരിപ്പിൻ്റെ വേവനുസരിച്ചൊക്കെ വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊന്ന് വേവിച്ച് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അപ്പോഴേക്കും നമ്മൾ അത്യാവശ്യമായിട്ടൊന്ന് തിളച്ച് അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ഗ്ലാസ് അളവിൽ തന്നെ വെള്ളം വെച്ചാൽ മതി, കൂടുതൽ വേണ്ട. കാരണം കപ്പളങ്ങയിലും അല്ല പരിപ്പിലും ഒരല്പം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് എത്രത്തോളം വെന്തുടഞ്ഞ് പോകരുത് കഷ്ണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ, കപ്പളങ്ങയല്ല നമ്മളുടെ ഈ ഒരു പിന്നെ ചേമ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, 2 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും 1/4 ടീസ്പൂണിലും കുറവ് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നതിന് ശേഷം ഈ ഒരു തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അപ്പോൾ നമ്മളുടെ തേങ്ങയുടെ അരപ്പ് എന്താ പറയുക, അരഞ്ഞ് കിട്ടൂല ശരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ തേങ്ങ അരച്ച് വന്നപ്പോഴത്തേക്ക് ഇതേ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി ഇത് കണ്ടോ, നമുക്കൊന്ന് വെന്തോ നോക്കാം. അതുണ്ടോ, അപ്പോൾ അത്യാവശ്യം നമ്മളുടെ പാൽച്ചേമ്പിൻ്റെ കഷ്ണമൊക്കെ നന്നായി വെന്ത് എരിവൊക്കെ പിടിച്ച് നല്ല പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവം മതി നമുക്ക്. ഇനി എന്താണെന്ന് വെച്ചാൽ തക്കാളി വേവാനുള്ള ടൈം ആകുമ്പോഴത്തേക്കും ഒന്നും കൂടി അത് എന്താ പറയുക, വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ വെന്തുടഞ്ഞു പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ഒരു പുളിയും കൂടി ചെല്ലുമ്പോഴത്തേക്കും ഒന്നും കൂടി അതിന് ഉറപ്പ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഒന്ന്, നിങ്ങൾ കറീൻ്റെ അളവനുസരിച്ച്, ആളുകൾ കൂടുതലുള്ള വീട്ടിലാണെങ്കിൽ കറിയുടെ അളവനുസരിച്ച് കഷ്ണങ്ങളുടെ അളവിനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഒരു തക്കാളിയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ പറയുക, അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ ഈ ഒരു കഷ്ണത്തിൻ്റെ കൂടെയും ചേരട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ വലുതാക്കി വട്ടത്തിൽ തക്കാളി കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പോയിൻ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇതുണ്ട്, തക്കാളി ഇപ്പം അത്യാവശ്യം വെന്തു, പാകത്തിന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ്, അതിലെത്രത്തോളം വെള്ളമുണ്ടോ ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു പരിപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ കൂട്ടും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ തക്കാളി ഞാൻ വട്ടത്തിൽ അരിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ എന്ത് കറിയിലേക്കാണെങ്കിൽ നമ്മളങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളി അങ്ങ് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ നീളത്തിൽ അതിൻ്റെ തോല് നമുക്ക് സെപ്പറേറ്റായിട്ട് തന്നെ എടുത്ത് മാറ്റാനായിട്ട്, അപ്പോൾ പൂർണ്ണമായിട്ടും നമുക്കിതിൻ്റെ തോലെടുത്ത് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും തോല് സെപ്പറേറ്റായിട്ട് നമുക്ക് ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ തോലുകളെല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ തോല് എല്ലാവർക്കും തന്നെ ഈ തോലത്ര തന്നെ പിന്നെ എന്താ പറയുക അത്ര നല്ലതല്ല നമുക്കത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, തോല് ഇതുപോലെ നീളത്തിൽ സെപ്പറേറ്റായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വലിയ പീസായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് തന്നെ ഇത് കണ്ടോ, തക്കാളിയൊക്കെ നല്ല ഇത് നലുത്ത് പോയിട്ട് തോലിങ്ങനെ കിടക്കും. അപ്പോൾ ഈ തോലുകളെല്ലാം നമുക്ക് പെറുക്കി മാറ്റി കളയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് കറിയിൽ തക്കാളി ചേർക്കുവാണെങ്കിൽ നമുക്ക് ഈ തോലിങ്ങനെ സെപ്പറേറ്റ് ആക്കി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഈ ഒരു എന്താ പറയുക ചാറൊക്കെ കുറുകിയ ഈ ഒരു ടൈമിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഈ ഒരു ടൈമിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര രുചിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പരിപ്പും അതുപോലെ തന്നെ ഈ ഒരു പാൽച്ചേമ്പും കപ്ലങ്ങയും തക്കാളി എല്ലാം കൂടി ചേരുമ്പോഴത്തേ ഈ ഒരു തക്കാളീൻ്റെ പുളിയും കൂടി ചേരുമ്പോഴാണ് ഈ ഒരു കറി പൂർണ്ണമാവുന്നത്. അതിഗംഭീരമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിങ്ങൾ പിന്നെ എന്താ പറയുക തക്കാളി കുറേ ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം പുളി നോക്കിയിട്ട് എത്രത്തോളം എമൗണ്ട് കറി വെക്കുന്ന അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു വെച്ച അളവനുസരിച്ചാണെങ്കിൽ ഒറ്റ ഒരു തക്കാളി മതി. ഇനി ഇത് ഒരുപാട് അടുപ്പിൽ വെച്ചിട്ട് തേങ്ങയുടെ കൂട്ട് ചേർത്ത ശേഷം ആ ഒരു പച്ചമണം മാറുന്നത് വരെ തന്നെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക ചെറുതായിട്ട് തിള വരുന്നൊരു സമയത്ത് തന്നെ നമ്മളിത് ഓഫാക്കും കേട്ടോ. കാരണം ഒരുപാട് തിളയ്ക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ അരപ്പും ഒക്കെ ഒന്നായി നല്ലൊരു മണമാണ് കേട്ടോ. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള, ഇനിയിപ്പോൾ സ്വാമിമാരുടെ ഒക്കെ എന്താ പറയുക മണ്ണല മാസമാണ്, അപ്പോൾ മാലയിടുന്ന സീസണാണ്. അപ്പോൾ സ്വാമിമാരുള്ള വീടുകളിലൊക്കെ നമുക്ക് എല്ലാ ദിവസവും എന്താ പറയുക അങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് എന്താ പറയുക മറ്റുള്ള വിഭവങ്ങളൊന്നും കഴിക്കാനായിട്ട് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണം എന്നുള്ളവർക്കുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു കറി ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര രുചിയുള്ള കറിയാണ്. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് കുറുകി ഒന്ന് തിളച്ച് വരുന്നത് വരെ ഈ ഒരു തിളപ്പ് മതി കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം തിളച്ചിട്ട് മാറ്റി വെച്ചാൽ വീണ്ടും കുറച്ച് നേരം കൂടി അതങ്ങനെ തന്നെ തിളച്ചുകൊണ്ട് നിന്നോളൂ കേട്ടോ. പിന്നെ ഞാനൊരു പാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുക്, അതുപോലെ തന്നെ ഒരു പിന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-3 ചെറിയുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു താളിക്കാൻ വേണ്ടി ചേർത്ത് കൊടുത്തുള്ള കറിവേപ്പിലേൻ്റെയും ചെറിയുള്ളിൻ്റെയും എല്ലാ ഫ്ലേവർ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് വരട്ടെ. അത് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും എല്ലാ ഫ്ലേവറും തന്നെ ഈ ഒരു എണ്ണയിലേക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നമ്മളെ കറിയിലേക്ക് ഈ ഒരു താളിപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. താളിപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക, പരിപ്പും പിന്നെ ഈ ഒരു പാൽച്ചേമ്പും അതുപോലെ കപ്ലങ്ങയും തക്കാളിയും കൂടി ചേർന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു നാടൻ ഒഴിച്ചുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ കഷ്ണങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള രുചീൻ്റെ ഒരു സൂത്രം എന്ന് പറയുന്നത് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ രുചീൻ്റെ രഹസ്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഇതിനെയിങ്ങനെ എന്താ പറയുക, കുറച്ച് നേരം ഈ ഒരു പാൽച്ചേമ്പും കപ്ലങ്ങയൊക്കെ ഇട്ടിട്ടിങ്ങനെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടിട്ട് കുക്ക് ചെയ്യരുത്. അത് തന്നെയാണ് ഇതിൻ്റെ രുചീൻ്റെ രഹസ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം. പരിപ്പ് വേണമെങ്കിൽ കുക്കറിലിട്ടൊന്ന് കുക്ക് ചെയ്തോളൂ സെപ്പറേറ്റ്. പക്ഷേ ഈ ഒരു പിന്നെ എന്താ പറയുക, കപ്ലങ്ങയും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പിന്നെ പാൽച്ചേമ്പും ഇതുപോലെ തന്നെ കുക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതേ ഈ ഒരു കറി കൂട്ടിയിട്ടൊന്ന് ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ വീഡിയോ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഹൈപ്പും തരണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Thank you for watching.